കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ, Festivals അഥവാ പെരുന്നാളുകൾ എന്നത് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ദൈവം അത്ഭുതകരമായി ദൈവജനത്തോട് അടുത്തിടപെടുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത സംഭവങ്ങളെ അനുസ്മരിക്കുന്നതിനാണ്. ഉദാഹരണമായി, ഈജിപ്തിൽ നിന്നുള്ള വിമോചനം പെസഹ പെരുന്നാളും സീനായി മലയിൽ വെച്ച് ന്യായപ്രമാണം ലഭിച്ചത് അനുസ്മരിക്കുവാൻ പെന്തിക്കോസ്തയും മരുഭൂമിയിലെ കൂടാരവാസം ഓർക്കുവാൻ കൂടാരപ്പെരുന്നാളും അശുദ്ധമായി കിടന്ന ദൈവാലയം വീണ്ടും ശുദ്ധീകരിച്ച് ആരാധന ആരംഭിച്ചതിൻ്റെ ഓർമ്മയായ പ്രതിഷ്ഠോത്സവ പെരുന്നാളും ദൈവം അത്ഭുതകരമായി ദൈവജനത്തോട് അടുത്തിടപെടുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത സംഭവങ്ങളാണ്. പുതിയ നിയമത്തിലെ പെരുന്നാളുകളും ഇത്തരത്തിൽ ദൈവം അത്ഭുതകരമായി പുതിയ ഇസ്രായേലായ ദൈവജനത്തോട് അടുത്തിടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത സംഭവങ്ങളെ അനുസ്മരിക്കുന്നതിനാണ്. ദേവാലയം ശുദ്ധീകരിച്ചതിൻ്റെ ഓർമ്മയായ പ്രതിഷ്ഠോത്സവ പെരുന്നാളാണ് ആധുനിക സഭയും കൂദോശിത്തോയും ഹൂദോസിത്തോയുമായി ശുദ്ധീകരണത്തിനും പ്രതിഷ്ഠയ്ക്കുമായി വേർതിരിച്ചിരിക്കുന്നത്. സഭയുടെ ശുദ്ധീകരണമെന്നത് വിശ്വാസികളുടെ ശുദ്ധീകരണമാണ്. സഭ വിശ്വാസികളുടെ സമൂഹമാണല്ലോ. നാം ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ നാം വസിക്കുന്ന ഭവനങ്ങളും ശുദ്ധീകരിക്കുന്നത് അവിടെയൊക്കെയും വിശുദ്ധനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് ലഭിക്കുവാൻ സഹായിക്കും. ഓർക്കുക, ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുകയില്ലല്ലോ. എബ്രായ ലേഖനം 12-ാം അധ്യായം 14-ാം തിരുവചനം. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ കാണുവാൻ ആഗ്രഹിക്കുക. മുട്ടുവിൻ, തീർച്ചയായും അവൻ തുറക്കും. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.